Sister, Israel Gaza യുദ്ധം നടക്കുകയാണ്. ഒക്ടോബർ സെവൻത്തിന് ആരംഭിച്ചത് ആ, ഇപ്പോഴും തുടരുകയാണ്. ഗാസയിലെ ആ, നാശനഷ്ടങ്ങൾ നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഇസ്രായേലിൽ അന്ന് ഹമാസ് ഭീകരർ ചെയ്ത ആ, ഭീകരപ്രവർത്തനങ്ങൾ, ആയിരത്തി ഇരുന്നൂറോളം പേര് കൊല്ലപ്പെട്ടു, ഒരുപാട് പേരെ തട്ടിക്കൊണ്ടുപോയി. ഇപ്പോഴും ബന്ദികളായിട്ട് അവിടെ ഹമാസ് കേന്ദ്രങ്ങളിൽ നൂറ്റി മുപ്പതോളം പേര് ഇപ്പോഴും ഉണ്ട്, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ ആ, അവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്?
അതെ, ഞങ്ങൾക്കിപ്പോൾ ഈ സമയത്ത് ഞങ്ങൾക്കിപ്പോൾ അഞ്ച് ആറ് സിസ്റ്റേഴ്സാണ്. പക്ഷേ ഇത് അപ്ര അപ്രതീക്ഷിതമായിട്ട് ആയിട്ടല്ലായിരുന്നു ഈ യുദ്ധം ആരംഭിച്ചത്. അപ്പം മൂന്ന് സിസ്റ്റേഴ്സ് വേറെ ഒരു പരിപാടികൾക്ക് വേണ്ടിയിട്ട്, അതെ ധ്യാനത്തിന് വേണ്ടിയിട്ടും ഇങ്ങനെ ഈ പരമിത്തിനൊക്കെ വേണ്ടിയിട്ട് ജെറുസലേമിലും അങ്ങനെയൊക്കെ വന്നിരിക്കുകയായിരുന്നു. അപ്പം അവിടെ ആ സമയത്തുണ്ടായിരുന്നത് മൂന്ന് സിസ്റ്റേഴ്സാണ്. ഞങ്ങൾക്ക് കുറേ പിള്ളേരുണ്ട്, പത്തമ്പത് പിള്ളേരുണ്ട്. പിന്നെ അന്തേവാസികളൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഞങ്ങൾക്കവിടെ നല്ല. പിന്നെ വേറെ വേറെ കുറേ മിഷനൊക്കെ ഉണ്ട് അവിടെ. അവിടെ ഗാസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വളരെ പാവപ്പെട്ട, കാരണം യുദ്ധം യുദ്ധത്തിൻ്റെ ഇതായിട്ടുള്ളൊരു രാജ്യമായതുകൊണ്ട് എപ്പോഴും ദാരിദ്ര്യത്തിൻ്റെ ഒരു ഒരു രാജ്യമാണ്. ദാരിദ്ര്യത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരു രാജ്യമാണ് ഗാസ. എന്നിട്ട് ഈ സമയത്തുള്ള യുദ്ധത്തിന്റെ സമയത്ത് ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ പിള്ളേരുടെ ആ കെട്ടിടമൊക്കെ പോയി. പിന്നെ സിസ്റ്റേഴ്സിൻ്റെ കെട്ടിടത്തിന് കുറച്ച് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് റിപ്പയർ ചെയ്തെടുക്കാം. പക്ഷെ പിള്ളേരുടെ ഞങ്ങൾക്ക് നല്ലപോലെ ഇനി പുതിയതായിട്ട് പണിതെടുക്കണം. പക്ഷെ അവിടെയുള്ള ആൾക്കാരുടെ ആൾക്കാരുടെ സങ്കേതമാണ് ഞങ്ങളുടെ സിസ്റ്റേഴ്സ്. ഈ മൂന്ന് സിസ്റ്റേഴ്സ് ഞങ്ങളുടെ ഇപ്പം അവിടെ വേർഡ് ഇൻകാർണേറ്റ് എന്ന് എന്ന് പറയുന്ന ഒരു സഭയുണ്ട്. അവിടെ അച്ഛന്മാരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. ആ അച്ഛന്മാരാണ് ഞങ്ങളെ ആത്മീയമായിട്ട് ഇപ്പോൾ സഹായിക്കുന്നത്. അപ്പം ഇപ്പം ഈ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ പാരീഷിൽ ഞങ്ങളവിടെ ഈ കോൺവെൻറ്റ് ഞങ്ങളുടെ പള്ളി വകയായിട്ടാണ് ഞങ്ങൾ തന്നിരിക്കുന്നത്. അത് ലാത്തിൻ പേട്രിയാർക്കറ്റ് തന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ചർച്ച് കോമ്പൗണ്ടിൽ തന്നെയാണ്. ഈ യുദ്ധ സമയത്ത് ഞങ്ങൾ ഈ അച്ഛന്മാർക്ക് സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ ഹോളിലാണ് ഞങ്ങളെല്ലാവരും താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരു മൈനോറിറ്റി മൈനോറിറ്റിയാണ് ക്രിസ്ത്യൻസ് ഉള്ളത്. അവരും അവിടെ വന്നിട്ടുണ്ട്. അവർ അവരും യുദ്ധത്തിൻ്റെ സമയത്ത് കുറേ പേര് അവിടെ ആക്രമണത്താൽ മരിച്ചിട്ടുണ്ട്. അവർ രാത്രിയൊക്കെ ഈ ഷെല്ലാക്രമണത്തിലൊക്കെ ചില സമയത്ത് അവർ ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് അവരും മരിച്ചിട്ടുണ്ട്. അവരൊക്കെ എനിക്കറിയാവുന്നവരാണ്. കാരണം ഞാൻ അവിടെ മൈനോറിറ്റി ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് പരസ്പരം അറിയാം. അപ്പോൾ അവർക്കൊക്കെയുള്ള സങ്കേതം ഞങ്ങളാണ്. ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല ജീവി- ജീവിക്കുന്നത്. ഞങ്ങൾ നാനാ ജാതികൾക്ക് ആ, ഒരു സങ്കേതമാണ് അവർക്ക്. അപ്പം ഞങ്ങളുടെ കൂടെയുള്ളത് മിക്കവരും മുസ്ലിംസാണ്. അപ്പം അവരൊക്കെ ഞങ്ങളുടെ കോൺവെൻറ്റിൽ വന്നുകൊണ്ടാണ് വസ്ത്രത്തിന് വേണ്ടി യാചിക്കുന്നതും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരിറ്റ് വെള്ളത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്നതും ചിലർ വന്ന് ഞങ്ങളുടെ കോൺവെൻറ്റിൽ നിന്ന് കുളിക്കുന്നതും എല്ലാം അവരുടെ ഞങ്ങളുടെ അടുത്താണ്. അപ്പോൾ അവിടെ ഏഹ്, പട്ടിണി കിടക്കുന്ന പിള്ളേർ ഈ സമയത്തുണ്ടല്ലോ, നമ്മുടെ മദർ തെരേസ കൽക്കട്ടയിലെ വാ യുദ്ധമായ സമയത്ത്, മദർ തെരേസ ആരംഭിച്ച സമയത്ത് ഞങ്ങൾക്ക് തെരുവീതിയിൽ മാത്രം ആൾക്കാരായിരുന്നു ടി ബി കൊണ്ട് മരിച്ചത്. അതിലപ്പുറമാണ് ഗാസയുടെ സിറ്റുവേഷൻ. പിള്ളേരൊക്കെ ഇങ്ങനെ ഫുഡില്ലാതെ ഇങ്ങനെ ടി ബി ഉള്ള പേഷ്യൻസിനെ പോലെ ആ, ഒരിറ്റ് വെള്ളത്തിന് വേണ്ടിയിട്ട്, ഒരിറ്റ് കുറച്ച് ഫുഡിന് വേണ്ടിയിട്ട് വിശന്ന് ദാഹിക്കുന്ന പിള്ളേർ, അവരൊക്കെ ഞങ്ങൾ പോയി ഞങ്ങൾ അവർ അവരുടെ അടുത്ത് പോയി ഞങ്ങൾ ഞങ്ങളുടെ മഠത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവർ ഞങ്ങൾ കാത്തു പരിപാലിക്കുന്നു. ദയനീയമായ അവസ്ഥയാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കരയാൻ തോന്നും. കാരണം അത്രയ്ക്ക് ദയനീയമായ അവസ്ഥയാണ് അവരുടേത്.